ആനക്കലിയിൽ വിറച്ച് പാണഞ്ചേരി. 8 കിലോമീറ്റർ നീളമുള്ള സൗരോർജ്ജ വൈദ്യുതി വേലിയുടെ 90 ശതമാനവും തകർന്ന നിലയിൽ. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും കാട്ടാനക്കലി. തെക്കുംപാടം മഞ്ഞക്കുന്ന് ആലിൻചോട് മേഖലയിൽ കാട്ടാന വൻതോതിൽ കൃഷി നശിപ്പിച്ചു. പീച്ചി വലതുകര കനാലിന്റെ താഴ്ഭാഗത്തുള്ള ജനവാസ മേഖലയിലാണ് വ്യാഴാഴ്ച പുലർച്ചെ കാട്ടാന എത്തിയത്. മേക്കര ജയന്റെ 25 വാഴകൾ, മേക്കര ഗീതയുടെ 15 വാഴകൾ, കോടിയാട്ടിൽ ഔസപ്പിന്റെ 25 വാഴകൾ, കോടിയാട്ടിൽ മത്തായിയുടെ 80 വാഴകൾ എന്നിവ കാട്ടാന നശിപ്പിച്ചു. ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ച ആനക്കൂട്ടം ഇവിടെ എത്തിയിരുന്നെങ്കിലും കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കിയിരുന്നില്ല. വള്ളിക്കയത്തിൽ നിന്ന് വഴക്കുംപാറ വരെ പോകുന്ന 8 കിലോമീറ്റർ നീളമുള്ള സോളാർ വൈദ്യുതി വേലി മേഖലയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ വേലിയുടെ 90 ശതമാനവും തകർന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. യഥാസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് വേലി തകരാൻ കാരണം. അറ്റകുറ്റപ്പണികൾ ഏറ്റെടുക്കുന്ന കരാറുകാരോട് വനം വകുപ്പ് 3 വർഷം ഗ്യാരണ്ടി ആവശ്യപ്പെടുന്നതിനാലാണ് കരാറുകാർ പണിയെടുക്കുവാൻ വിസമ്മതിക്കുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള വേലിയുടെ അറ്റകുറ്റപ്പണിക്ക് ഇത്രയും ദൈർഘ്യമുള്ള ഗ്യാരണ്ടി നൽകാൻ പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട് എന്നാണ് കരാറുകാരുടെ വാദം. കർഷക കോൺഗ്രസ് ജില്ലാ secretary K P Eldhose, block Congress vice president Shibu Paul തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണെന്നും കാട്ടാനിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമാണെന്നും കെ പി എൽദോസ് പറഞ്ഞു. പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണെന്നും കാട്ടാനിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമാകുമ്പോഴും വനം വകുപ്പും എംഎൽഎ കെ രാജനും മൗനം പാലിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും കെ പി എൽദോസ് പറഞ്ഞു.
മയിലാട്ടുംപാറ വാർഡിൽ കഴിഞ്ഞ 3-4 വർഷമായി കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ആക്രമണം വളരെ കൂടിയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന സോളാർ വേലി ഉൾപ്പെടെയുള്ള വന്യജീവികളെ പ്രതിരോധിക്കുന്നുണ്ടായിരുന്ന സംവിധാനങ്ങൾ മുഴുവൻ തകർന്നു പോയിട്ടും ഇവിടുത്തെ മന്ത്രിയും എംഎൽഎയുമായിട്ടുള്ള കെ രാജനോ അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറോ അതുപോലെ തന്നെ ഈ പ്രദേശത്തെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലുകൾ ഒന്നും തന്നെയില്ല. സോളാർ വേലി പൂർണ്ണമായും തകർന്നു പോയിട്ടും ആ വേലി പുനഃസ്ഥാപിക്കുന്നതിനോ ആ വേലിയുടെ കേടുപാടുകൾ തീർക്കുന്നതിനോ വനവകുപ്പും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളും ഇടപെടാത്തത് മൂലം ഈ പ്രദേശം മുഴുവൻ മയിലാട്ടുംപാറ, പൂളച്ചോട്, കന്നുകാലിച്ചാൽ, മേലേച്ചിറ, ഉറവമ്പാടം ഭാഗത്തൊക്കെ തന്നെ നിരന്തരം കാട്ടാന വരികയാണ്. 365 ദിവസത്തിൽ 365 ദിവസവും ഒരു പ്രദേശത്തിൽ ഒരു പ്രദേശത്ത് കാട്ടാന വരികയും കൃഷി ഉൾപ്പെടെയുള്ള മുഴുവൻ സാധനങ്ങളും നശിപ്പിക്കുകയും ഇന്നിപ്പോൾ ഇവിടെ മേക്കര പ്രകാശന്റെയും ജയന്റെയും അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിലേക്കാണ് കാട്ടാന ഇറങ്ങി വന്നിട്ടുള്ളത്. കൃഷി നശിപ്പിക്കുന്നതിനേക്കാൾ ഉപരി ഈ പ്രദേശത്തെ ജനങ്ങളിന്ന് ഭീതിയിലാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ വനവകുപ്പും സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
2012 മുതലാണ് ഈ പ്രദേശങ്ങളിൽ ആന ഇറങ്ങി കർഷകന്റെ കൃഷി നശിപ്പിക്കുന്ന പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ആ സമയത്ത് എം പി വിൻസെൻ്റ് എംഎൽഎ ആയതിനു ശേഷം അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് പിന്നെ വാണിയമ്പാറ മുതൽ ഇവിടം വരെയല്ലേ, വള്ളിക്കായം മുതൽ മേലേച്ചിറ വരെയുള്ള ഭാഗത്ത് കമ്പിവേലി ആന പിന്നെ സോളാർ വേലി സ്ഥാപിക്കുകയും ആനയുടെ ഇറക്കം കുറേയൊക്കെ തടയിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് ഒന്നും കാര്യമായിട്ട് നടത്താത്തത് കൊണ്ട് തന്നെ സോളാർ വേലിയൊക്കെ നാമാവശേഷമാകുകയും ഇപ്പോൾ ആന പിന്നെ കാർഷിക ഇടങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു അവസ്ഥയാണുള്ളത്. എല്ലാ വന്യമൃഗങ്ങളും, പന്നി, അതുപോലെ തന്നെ കുരങ്ങ്, മലയണ്ണാൻ, ആന എന്ന് പറയുന്നത് ജീവന് പോലും ഭീഷണിയായിട്ടുള്ള ഒരു വന്യമൃഗമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിനെതിരെ ഇവിടുത്തെ മന്ത്രിയോ അല്ലെങ്കിൽ പഞ്ചായത്തോ ഇവിടുത്തെ മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെതിരെ എന്തെങ്കിലും ഈ ശല്യം കുറയ്ക്കാനായിട്ട് ചെയ്യാനായിട്ട് പല പ്രാവശ്യം ആളുകൾ കർഷകർ ആവശ്യപ്പെട്ടിട്ടും ഒന്നും ചെയ്യാത്ത ഒരവസ്ഥയാണ്. ഇവിടുത്തെ കർഷകരൊക്കെ ഈ നാട് വിട്ട് പോകേണ്ടി വരുമോ എന്നുള്ള ഭയപ്പാടിലാണ് നിൽക്കുന്നത്.
കഴിഞ്ഞ ആഴ്ചയിലും ഇവിടെ ആന വന്നിരുന്നു. കഴിഞ്ഞ ആഴ്ച വന്ന് കുറേ വാഴകൾ കളയുകയും പിന്നെ ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് ഇവിടെ ആനകൾ കൂടുതൽ ഇറങ്ങിയിട്ടുള്ളത്. കുട്ടികളും വലിയ ആനകളും കൂടി വന്നിട്ടാണ് വാഴകളും തെങ്ങുകളും ഞങ്ങളെ നശിപ്പിച്ചിട്ടുള്ളത്. ഇതിനെതിരെ നമ്മൾ ഈ പരാതികൾ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുൻ മെമ്പർ എൽദോസ്, നമ്മളെ ശിവമാഷ് അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരെ സാന്നിധ്യത്തിൽ നമ്മൾ ഇതിനെന്തെങ്കിലും ഒരു നടപടി ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടപെട്ട് ഇതിനൊരു തീരുമാനങ്ങൾ ഉണ്ടാക്കണം. നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇനി കൊടുത്ത് പോണ്ടി ഗതികേടിലാണ് ഇപ്പോൾ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ കണ്ടീഷനിലാണ് ഇപ്പോൾ പോക്ക്.